Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ പന്ത്രണ്ട് സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ ദൂരം. രണ്ട് കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four double zero zero seven double zero four eight, nine four four seven one seven five zero four eight. കല്ലേപ്പാടം ബദ്‌രിയ്യ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ റമളാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. നിർധന കുടുംബങ്ങൾക്ക് ആശ്വാസമേകി ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലായിരുന്നു വിതരണ ചടങ്ങ്. കല്ലേപ്പാടം ബദ്‌രിയ്യ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്കായി റമളാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. കല്ലേപ്പാടം ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ മഹൽ ഖത്തീബ് അബ്ദുൾ സമദ് അൽ അർഷിദി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹൽ president M M Ali Sahib secretary K M Abdul സലാമിന് kit കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. മദ്രസ അധ്യാപകരും കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
കല്ലേപ്പാടം ബദ്‌രിയ്യ ജുമാ മസ്ജിദിൻ്റെ കീഴിൽ എല്ലാ വർഷവും പരിശുദ്ധ റമദാൻ ഷെരീഫിനോടുകൂടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കിറ്റ് വിതരണം ഇന്ന് കല്ലേപ്പാടം മദ്രസ ഹാളിൽ വെച്ച് ഇവിടുത്തെ ഉസ്താദ് നിർവഹിക്കുന്നതായിരിക്കും. അതോടനുബന്ധിച്ച് എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഉസ്താദുമാരും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് നിർവഹിക്കുന്നതാണ്.
നിർധനരായ പെൺകുട്ടികളുടെ വിവാഹാവശ്യങ്ങൾക്കായി ബദ്രിയ അനാഥ അഗതി സംരക്ഷണ സമിതി വഴി കമ്മിറ്റി സ്ഥിരമായി ധനസഹായവും നൽകി വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം അതിന്റെ പ്രഭാതം വലിയൊരു പുണ്യകർമ്മത്തിന് സാക്ഷിയാവുകയാണ്. കല്ലേപ്പാടം ബദ്‌രിയ്യ ജുമാ മസ്ജിദ് ഇത്തരം പുണ്യകർമ്മങ്ങൾക്ക് പൂർവികമായി തന്നെ നേതൃത്വം വഹിക്കുന്നൊരു മഹല്ല. നാട്ടിലുള്ള പാവപ്പെട്ടവരെ കണ്ണീരൊപ്പാനും നിരാലംബരായ ആളുകൾക്ക് അത്താണിയാവാനും നിത്യരോഗികളായ ആളുകൾക്ക് ആശ്വാസം പകരാനും വിധവകളും അനാഥകളുമായവരെ കൈപിടിച്ചുയർത്താനുമൊക്കെ നിസ്സീമമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സേവന രംഗത്ത് സജീവമായൊരു വിഭാഗമാണ് കല്ലേപ്പാടത്തുള്ള മഹല്ല് നിവാസികളായ ആളുകളും അവർക്ക് നേതൃത്വം നൽകുന്ന മഹല്ല് ഭാരവാഹികളും. പരിശുദ്ധ റമദാനിനോടനുബന്ധിച്ച് ഈ നാട്ടിൽ ഒരാളും ഭക്ഷണത്തിന് പ്രയാസപ്പെടാൻ പാടില്ലെന്ന നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ട് തന്നെയാണ് റമദാനിന്റെ ഒന്നാമത്തെ ദിവസമായ ഇന്ന് തന്നെ നോമ്പ് തുറക്കാൻ ആവശ്യമായ ഭക്ഷണത്തിന്റെ കിറ്റുകൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്.
നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളെ പ്രത്യേകമായും പരിഗണിച്ചുകൊണ്ട് അവർക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ശേഷം റമദാൻ അല്ലാത്ത സമയത്തും പാവപ്പെട്ട ആളുകൾ, രോഗികളായ ആളുകൾ, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാനും വിവാഹം കഴിക്കാൻ കെട്ടിച്ചുവിടാൻ നിവൃത്തിയില്ലാത്തവരെ കൈപിടിച്ച് അവർക്ക് സഹായം നൽകി മാന്യമായ ഒരു ജീവിതത്തിന് അവസരം നൽകുന്നതിന് വേണ്ടിയുമൊക്കെ കാര്യമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ മഹല്ല് ഭാരവാഹികൾ. അള്ളാഹു തആല അവർ ചെയ്യുന്ന സേവനങ്ങൾ വലിയ അമലായി അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ.
News desk C C V.